ഈ സദാചാരം പറയുന്ന പലരും ഒരു ചാൻസ് കിട്ടിയാൽ അവരുടെ തനി സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന, പണം വാങ്ങി ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന പുരുഷന്മാരുണ്ട് ഈ സൊസൈറ്റിയിൽ.
ഇപ്പൊ പെണ്ണുങ്ങളെ മാത്രമേ എന്നുള്ള രീതിയിൽ വിളിക്കാറുള്ളൂ.
തീർച്ചയായിട്ടും
ആണുങ്ങളെ അങ്ങനത്തെ ഒരു വേർഡേ അവർക്കില്ല.
ഞാൻ എൻ്റെ ലൈഫിൽ 8ഉം 10ഉം പേരുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പറയുന്നൊരു വലിയൊരു ക്രെഡിറ്റ് ആയിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ് നമുക്ക് ചുറ്റുമുള്ളത്.
കാര്യമായിട്ടാണ്.
ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചും ഒരു പുരുഷന്റെ മുമ്പിൽ അവള് അവളുടെ വസ്ത്രം അഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ്. ചിലർക്ക് ആഫ്റ്റർ 40-യിലുള്ള സ്ത്രീകളെ പെട്ടെന്ന് വളച്ചെടുത്ത് അവരുടെ കാര്യം സാധിക്കാനുള്ള ഒരു കഴിവുണ്ടാകും. ആ നിലത്ത് കിടക്കുന്നതിൻ്റെ ഫീലിംഗ് എന്താണെന്നും കഞ്ഞിയും പയറും കുടിക്കുന്നതിൻ്റെ സുഖം എന്താണെന്നും എനിക്കറിയാം.
ഇപ്പോ സ്കൂൾ ലൈഫിനെയൊക്കെ പറ്റി പറയുമ്പോഴേക്കും ഒരുപാട് സങ്കടപ്പെട്ട് പറയുന്നത് പോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഒരു കാലഘട്ടം ആലോചിക്കുമ്പോ ഇപ്പോ എന്താ ഫീൽ ചെയ്യണേ?
എൻ്റെ 1-ാം ക്ലാസ് മുതൽ എൻ്റെ 10-ാം ക്ലാസ് വരെ മഴക്കാലമായാൽ ഞങ്ങളുടെ വീട് സ്കൂളായിരുന്നു. അതാണ് എൻ്റെ കുട്ടിക്കാലം.
ഉം.
എനിക്കിന്നും ഓർമ്മയുണ്ട്, ജൂൺ മാസത്തിൽ സ്കൂള് തുറക്കും, ഞങ്ങളെല്ലാം സ്കൂളിലാണ്, ദുരിതാശ്വാസ ക്യാമ്പിൽ.
ഉം. ഓ. ഉം.
അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു ഏരിയ മൊത്തം ദുരിതാശ്വാസ ക്യാമ്പുകാർക്കാണ്.
ഉം.
ഞങ്ങൾ അവിടെയായിരിക്കും കിടക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നതെല്ലാം അവിടെ നിന്നായിരിക്കും സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങളിങ്ങനെ അവിടെ ഇരിക്കുമ്പം നമ്മളെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കും.
ഉം.
അപ്പം നമുക്കൊരു ഇങ്ങനെ ഒരു ഭയങ്കര ഒരു കോംപ്ലക്സ് ഉണ്ടാവും, ഈശ്വര നമുക്കൊരു നല്ല വീടില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മളിവിടെ വന്ന് കിടക്കുന്നത് എന്നുള്ളത്.
ഉം. ഉം.
അപ്പം എൻ്റെ വീടും സ്കൂളും തമ്മിൽ കഷ്ടിച്ചൊരു 500 മീറ്റർ ദൂരമില്ല.
ഉം.
അത് എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ സ്കൂള് കാണാമായിരുന്നു.
ഉം.
അപ്പോൾ ഒരു പാടമാണ്, പാടത്തിനക്കരെ സ്കൂള്, പാടത്തിനിക്കരെ എൻ്റെ വീട്.
ഉം. എനിക്കറിയാം. ഉം.
ഈ പാടം അങ്ങ് നിറഞ്ഞ് വെള്ളം കയറി ഇങ്ങ് നമ്മുടെ വീട് മുഴുവൻ കയറും, ആ പരിസരത്തുള്ളവരുടെ വീട് മുഴുവൻ കയറും.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങളെല്ലാം കെട്ടിപ്പിറക്കി അങ്ങ് സ്കൂളിലേക്ക് പോകും.
സ്കൂളിലേക്ക് പോകും.
സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെല്ലാം ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കി, ഒരുമിച്ച് വട്ടമിട്ട് പെട്രോമാക്സ് കത്തിച്ച്, രാത്രിയിൽ പെട്രോമാക്സ്, ട്യൂബ് ലൈറ്റ് ഒന്നുമില്ലല്ലോ, പെട്രോമാക്സ് കത്തിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ മണ്ണെണ്ണ കത്തിച്ച് വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ കിടക്കുന്നതും പഠിക്കുന്നതും ഒക്കെ.
ഉം. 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 ഉം.
അങ്ങനെ കുറേ ദിവസം അവിടെ ആയിരിക്കും.
ഇന്നത്ര ഒരു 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 ആ ഒരു കൂട്ടുകൂടലിന്റെ ഒക്കെ ഒരു കാര്യം പറയുമ്പോ അന്ന് അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ എനിക്കത് ഫീൽ.
അന്ന് അനുഭവിച്ച ഒരു വേദനയും, വേദന എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ നാണക്കേടെന്നൊക്കെ പറയില്ലേ, ഷെയിം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പം കുട്ടികൾ, നമ്മളെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ അതുവഴി പോകും. അപ്പോൾ നമ്മളിങ്ങനെ കൈ കാണിക്കും, സ്കൂളിൽ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം.
ചിലരിങ്ങനെ കൗതുകം പോലെ വന്ന് നോക്കി നിൽക്കും.
ഉം.
ഇത്രയും ആൾക്കാരിങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ കൗതുകം പോലെ ഇങ്ങനെ വരി വരിയായിട്ട് വന്ന് നിൽക്കും. അതിനിടയിൽ നമ്മുടെ ക്ലാസ് റൂമിൽ ആരെങ്കിലും ഉണ്ടാവും.
ഉം.
പിന്നെ നമ്മൾ ക്ലാസ് റൂമിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഷൈ ആയിരിക്കും അവരുടെ മുഖത്ത് നോക്കാനായിട്ട്. ചിലർ കളിയാക്കും, ചിലർ കളിയാക്കി ചിരിക്കും, ഇന്നലെ എവിടെയാണ് കിടന്നത് എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം.
അതൊക്കെ അന്നേരത്തെ ഒരു ഇതിൽ. പക്ഷെ എന്നാലും ആ ഒരു കൂട്ടായ്മയുണ്ടല്ലോ, ദുരിതാശ്വാസ ക്യാമ്പാണെങ്കിൽ ആ ഒരു കൂട്ടായ്മയ്ക്കൊരു ബലമുണ്ടായിരുന്നു.
ഉം.
ആ ബലം ഇന്നും നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം. ഉം.
അതെനിക്ക് ഒത്തിരി സന്തോഷം തരുന്നുണ്ട്. ഇപ്പോഴും ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഓർത്ത് വട്ടമിട്ടിരുന്ന് ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എനിക്ക്. അപ്പം അത് എന്താ പറയുക, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസ് ഞാൻ അത്രയും തരണം ചെയ്തതുകൊണ്ട് ഇനി എനിക്ക് തിരിച്ചങ്ങോട്ടൊരു മടക്കയാത്ര ഉണ്ടെങ്കിലും എനിക്ക് അത്രയും വിഷമം ഉണ്ടാവില്ല.
വിഷമമുണ്ടാവില്ല.
മനസ്സിലായി? കാരണം ഞാൻ അത്ര അനുഭവിച്ചിട്ടുള്ള, എനിക്കറിയാം ആ ഫീലിംഗ് എന്താണെന്ന്, ആ നിലത്ത് കിടക്കുന്നതിൻ്റെ ഫീലിംഗ് എന്താണെന്നും കഞ്ഞിയും പയറും കുടിക്കുന്നതിൻ്റെ സുഖം എന്താണെന്നും എനിക്കറിയാം.
ഉം. ഉം.
ഞാനിപ്പോഴും റേഷനരിയിൽ കഞ്ഞി കുടിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അമ്മയോട് ഇപ്പോഴും ഞാൻ പറഞ്ഞ റേഷനരി വെച്ച് ചോറ് വെക്കണമെന്നാണ്.
ഉം. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു അറിവില്ലാത്തൊരു പ്രായത്തിലും ഒക്കെ ഒരു ഫിസിക്കൽ അബ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് പുറത്ത് പറയാനായിട്ടോ അല്ലെങ്കിൽ പറയാൻ മടിയോ അല്ലെങ്കിൽ ധൈര്യമില്ലായ്മയോ എന്തുകൊണ്ടാണെങ്കിലും നമുക്ക് ആ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു വിഷമമൊക്കെ ഉണ്ടല്ലോ, അത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവില്ലേ?
അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചെറുപ്പകാലത്തുണ്ടായതെല്ലാം past is a past എന്ന് തന്നെ വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം. ഉം.
കാരണം അത് കഴിഞ്ഞു, അതെൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു പാഠം, സ്റ്റാർട്ടിങ് പാഠമായിരിക്കാം അബ്യൂസ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിനെയൊക്കെക്കാളുപരി അത് തന്നെയാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്.
ഇപ്പോഴും
ഇപ്പോഴും അത് തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്.
ആ ഒരു റൂള് തന്നെ
What ever ഒരു ട്രാൻസ് വുമൺ ഒരു സർജറി കഴിഞ്ഞിട്ട് അവളിലേക്കുള്ളത് അനുഭവം എങ്ങനെയായിരിക്കും എന്ന് അറിയേണ്ട ഒരു ക്യൂരിയോസിറ്റി ഇന്നും പുരുഷന്മാർക്ക് നിലനിൽക്കുന്നുണ്ട്.
പുരുഷന്മാർക്കുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈ സദാചാരം പറയുന്ന പലരും ഒരു ചാൻസ് കിട്ടിയാൽ അവരുടെ തനി സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന ഒരവസ്ഥയാണ്. കാരണം ഏതൊരു വ്യക്തിക്കും ഒരു ട്രാൻസ്ജെൻഡർ വുമൺ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ അവളുടെ സർജറി കഴിഞ്ഞ് ഒരു സ്ത്രീ, അവൻ ചിലപ്പം ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവനായിരിക്കാം. അവനൊരു ക്യൂരിയോസിറ്റിയാണ്, എനിക്ക് അടുത്ത ഒരു പാർട്ടായിട്ട് ഒരാളും കൂടി വേണം, അത് ഇയാളായാൽ നോക്കട്ടെ എങ്ങനെയുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ ഭയങ്കര ഒരു അഭിമാനം പോലെയാണ് ഇവരുടെ സുഹൃത്തുക്കളോട് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. എണ്ണം കൂടുതൽ, ഞാൻ എൻ്റെ ലൈഫിൽ 8ഉം 10ഉം പേരുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നൊരു വലിയൊരു ക്രെഡിറ്റായിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ് നമുക്ക് ചുറ്റുമുള്ളത്.
എങ്ങനെ? കാര്യമായിട്ടാണ്. അതൊരു പെണ്ണിനെ സംബന്ധിച്ച് നോക്കുമ്പോഴേ
ഞാൻ പറയാമല്ലോ, ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിലും ചിത്രയെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചും ഒരു പുരുഷന്റെ മുമ്പിൽ അവള് അവളുടെ വസ്ത്രം അഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ്. വർക്ക് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, അതൊരു പാർട്ട് മാത്രമാണ്. പക്ഷെ ഹൃദയം തുറന്നൊരാളിൻ്റെ മുമ്പിൽ അവൾ അവളുടെ ശരീരം പങ്കുവെക്കുന്നുണ്ടെങ്കിൽ, കാഴ്ച വെക്കുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസമാണ്. ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു, എന്നെ ഞാൻ നിന്നിലേക്ക് അർപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഈ വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ്. നീ എന്നോടൊപ്പം ഉണ്ടാകും, നീ എനിക്കൊരു സ്ട്രോങ് പില്ലർ ആയിരിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് ഒരു സ്ത്രീ ഒരു പുരുഷന് കാഴ്ച വെക്കുന്നത്.
വിശ്വാസം.
അതർവൈസ് അവന് കുറച്ച് മണിക്കൂറുകൾ മാത്രം അവന് മതി. മനസ്സിലായോ? അവൻ ആ സമയത്ത് ആ കണ്ണുകളിൽ പോലും നോക്കില്ല.
പക്ഷെ ആ സമയങ്ങളിലെല്ലാം അവളുടെ കണ്ണിൽ നിന്ന് ധാരയായി കണ്ണുനീരിറങ്ങുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ ആ പുരുഷൻ അത് കാണുന്നില്ല, ഒരിക്കലും കാണില്ല അത്. കാരണം ഞാൻ എന്നെ സമർപ്പിക്കുന്നത് നിന്നിലുള്ള നിന്നെ ഞാൻ വിശ്വസിച്ച് നീ എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസമാണ്. അത് എങ്ങനെ ആയിക്കോട്ടെ, എവിടെയോ നിന്നൊരു അദൃശ്യ ശക്തി പോലെ ഒരു സപ്പോർട്ടറായിട്ട് ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്ന ആ ഒരു വിശ്വാസമില്ല. പക്ഷെ അത് മനസ്സിലാക്കാൻ ഇന്നത്തെ സൊസൈറ്റിയിൽ പലരും തയ്യാറാവുന്നില്ല. Because അവർക്കൊക്കെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ്. സോ ഞാൻ 10 പേരുടെ കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ട്, ഞാൻ അവിടെ പോയിട്ട് ഫിസിക്കലി, ഞാൻ അവളെയും കൊണ്ട് അവിടെ പോയിട്ടുണ്ട്, ഞാൻ ഇവളെയും കൊണ്ട് ഇവിടെ പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് വലിയൊരു ക്രെഡിറ്റായിട്ടാണ് ചിലർ കാണുന്നത്. ഇതിനകത്ത് എന്താണുള്ളത്? ഇതെല്ലാം കറങ്ങി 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 തിരിഞ്ഞ് വരുന്ന ഒരു സമയമുണ്ട്. ഈ സമയവും കടന്നു പോകും.
ഈ ആണുങ്ങളെ സംബന്ധിച്ച് അതൊരു ക്രെഡിറ്റ് ആയിട്ടാണ് പറയുന്നത്. പക്ഷെ പെണ്ണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ചീത്തപ്പേര്, അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങളെ മാത്രമേ എന്നുള്ള രീതിയിൽ വിളിക്കാറുള്ളൂ, ആണുങ്ങളെ അങ്ങനത്തെ ഒരു വേർഡേ അവർക്കില്ല.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പോ അതിനെക്കുറിച്ച് എന്താ രഞ്ജുമയ്ക്ക് പറയാനുള്ളത്?
അതാ ഞാൻ പറഞ്ഞത്, ലോകത്ത് വേശ്യയുണ്ട്, വിധവയുണ്ട്, അല്ലേ? വിധവനില്ല, ഇല്ല, വേശ്യയില്ല. പണം വാങ്ങി ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന പുരുഷന്മാരുണ്ട് ഈ സൊസൈറ്റിയിൽ. പണം അവന്മാർ വേശ്യന്മാരല്ലേ? പണം വാങ്ങിച്ചിട്ട് പോകുന്നവരില്ലേ? എത്രയോ ന്യൂസുകളെ നമ്മൾ കേട്ടിരിക്കുന്നു. ഇന്ന ആൾ മതി, ഇന്ന ആൾ മതി, അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോഴൊക്കെ നമ്മൾ അന്തിച്ചു പോകും, ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളത്, ഇല്ലേ?
നടക്കുന്നുണ്ടോ?
അപ്പൊ അതുപോലെ ചെയ്യുന്ന ആണുങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് സ്ത്രീകൾ ആകുന്നത്. അപ്പൊ അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ ഒരു പെണ്ണല്ലേ, നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ, നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? അറ്റ് the same ടൈമിൽ അവന് ചിന്തിച്ചുകൂടെന്ന് ചോദിക്കത്തില്ല, ഒരിക്കലും ചോദിക്കുകയല്ല. ഇപ്പൊ ഒരു പെണ്ണ് വിവാഹം കഴിച്ച ഒരു പെണ്ണ് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അവള് ഡിവോഴ്സിയാണ്.
അതെ
എന്ത് കാരണത്താലാണെന്ന് ചോദിക്കത്തില്ല. ഒരു സിംഗിൾ മദർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസുകൾ ഒത്തിരി കണ്ടിട്ടുള്ള ഒരാളാണ്, ഒരുപാട് സൊല്യൂഷൻസുകൾ കൊടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സിംഗിൾ മദർ എപ്പോഴും ഒരു ഉപകരണ വസ്തുവാണ് സൊസൈറ്റിയിൽ, എക്സ്ട്രാ കിട്ടുന്ന, പെട്ടെന്ന് കിട്ടുന്ന ഒരു ഉപകരണ വസ്തുവാണ്.
അതെ.
ആ വലിയ പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല, സിംഗിൾ മദറാണ്, ഒന്ന് ട്യൂൺ ചെയ്താൽ ഉടനെ കിട്ടും എന്നുള്ള മെൻറ്റാലിറ്റിയിലുള്ളവരുണ്ട്. ചിലർക്ക് ആഫ്റ്റർ 40-യിലുള്ള സ്ത്രീകളെ പെട്ടെന്ന് വളച്ചെടുത്ത് അവരുടെ കാര്യം സാധിക്കാനുള്ള ഒരു കഴിവുണ്ടാവുമായിരിക്കും.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തോന്നൽ സൊസൈറ്റിക്ക് ഉണ്ടാവുന്നത്?
അങ്ങനെ തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആഫ്റ്റർ 14 ആകുമ്പോഴത്തേക്ക് അവർ കൂടുതലും മെച്യൂരിറ്റി ആയി അവരവരുടെ ലൈഫ് സെക്യൂർ ചെയ്യാനായിരിക്കും ആഗ്രഹിക്കുന്നത്. എന്ന് ഇവരുടെ ഭാഗത്തുനിന്ന് എന്ത് പ്രോബ്ലം ഉണ്ടായാലും ഇവർ മൈൻഡ് ചെയ്യത്തില്ല, അവരൊരു പ്രശ്നത്തിനും പോകില്ല, സൈലന്റ് ആയിട്ട് പൊയ്ക്കോളും. ഇവർക്കത് നമ്പർ ഓഫ് മെമ്പേഴ്സ് ആയിരിക്കും അത്.
അതെ.
മനസ്സിലായില്ല? ഈ ആണുങ്ങൾക്ക് അവരൊരു 10 നമ്പറിൽ ഒരു നമ്പർ മാത്രമായിരിക്കും. പക്ഷെ ഈ സ്ത്രീയുടെ മനസ്സിൽ ആ ഒരു നമ്പറിന് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും.
അതെ.
മനസ്സിലായോ? അത് നമ്മൾ മനസ്സിലാക്കണം. ഈ സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അതിനെപ്പറ്റി നമ്മൾ ആധികാരികമായിട്ട് പഠിക്കണം. ഇപ്പം ചിലർ പറയും, ഓക്കെ, ഒരാളെ കൂടെ പോയി അതിനിപ്പോൾ എന്താ, ഞാൻ പോയി അയാളുടെ കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ 3 മാസം ലിവിങ് ടുഗദർ ആയിരുന്നു, അതിനിപ്പോൾ എന്താ, it's okay. അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി. അതിനെ നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ that's my choice only. ചിത്ര എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിത്രയുടെ ചോയ്സാണ്. അതിനകത്ത് വരുന്ന ഭവിഷ്യത്തുകൾ നമ്മൾ അവസാനം വിളംബരം ചെയ്യാതിരുന്നാൽ മാത്രം മതി.
നമ്മളെ
ഇപ്പം ഞാനായിട്ട് എൻ്റെ ഇഷ്ടത്തിന് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കി, ഒരു പ്രശ്നത്തിൽ ഞാൻ ഇടപെട്ടു, അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്കാണെന്ന് ഞാൻ റിയലൈസ് ചെയ്യണം. അതർവൈസ് ഞാൻ ചെന്നിട്ട് ഒരാളെടുത്ത് പറയണം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു മറ്റേത് ചെയ്തു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെയാണ് ചോദിക്കുന്നത്, നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? അപ്പൊ ഇപ്പം നമ്മൾ പൊതുവായി പറയാം, നമ്മളിലൊരു പ്രശ്നം എന്ത് നമ്മൾ കരയാനുണ്ടായതും ആത്മഹത്യ ചെയ്യാനുണ്ടാകുന്നതിനും എല്ലാത്തിനും ഒരു മൂല്യ കാരണം നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
അത് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു.